നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രേവതിക്കുട്ടി ആകെപ്പാടെ വിഷമിച്ച് ഗ്രേസമ്മയുടെ മുഖത്തേക്ക് നോക്കുവാണ്. ഈ സമയം ഗ്രേസമ്മ ചോദിച്ചു, എന്താ നീ കഴിക്കാത്തേന്ന് ചോദിക്കാം. അതെ, എന്നെ ഇത്ര അധികം സ്നേഹിക്കണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ മാമച്ചായൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണ. ഈ സമയം ഗ്രേസമ്മ പറഞ്ഞു, ഇത് പറയാൻ വേണ്ടിയിട്ടാണോ നീ കഴിക്കാതിരിക്കണമെന്ന് ചോദിക്കുക. ദേ പെണ്ണെ, മര്യാദയ്ക്ക് കൊഞ്ചാതെ ആഹാരം കഴിക്കാൻ പറയണം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയാ. ആ സമയം മാമച്ചായൻ പറഞ്ഞു, ദേ 12 ചപ്പാത്തി വരെ നീ കഴിക്കുമെന്ന് പറഞ്ഞേ, 12 ചപ്പാത്തി കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ ഉണ്ടല്ലോ എന്നൊക്കെ രേവതിയെ കുട്ടിയോട് പറയണം. രേവതിക്കുട്ടി പറഞ്ഞു, പിന്നെ എന്നൊക്കെ രേവതിക്കുട്ടിയും പറയാണ്. അങ്ങനെ രേവതിക്കുട്ടി കഴിച്ചു കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ചിന്നുമോള് ആകെപ്പാടെ വിഷമിച്ചൊരു പാവക്കുട്ടിയെ വെച്ച് കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ചിന്നുമോളുടെ മനസ്സിൽ തൻ്റെ രേവതി ആൻറ്റി അലീന ആൻറ്റി ഒക്കെ ആയിരുന്നു. അപ്പോഴാണ് ചിന്നുമോൾ ആ കാഴ്ച കാണുന്നത്. ഒരു പെങ്കൊച്ചലോടെ അങ്ങനെ പാസ് ചെയ്ത് പോന്നു റോഡിൽ കൂടെ. പെട്ടെന്ന് ചിന്നുമോൾക്ക് തോന്നി അത് തൻ്റെ രേവതി ആൻറ്റിയാന്ന്. പെട്ടെന്ന് ചിന്നുമോൾ അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും ആയ അവിടെ നിന്ന് വിളിച്ചു, ചിന്നുക്കുട്ടി നീ എവിടെയാന്ന് ചോദിക്കുക. ഞാനിവിടെ ഉണ്ടെന്ന് പറയണ. പറയാൻ മാത്രമല്ല, ചിന്നുമോൾ അവിടുന്ന് പതുക്കെ എഴുന്നേറ്റ് ആ പെങ്കൊച്ചിന്റെ പുറകെ ഇങ്ങോട്ട് പോവാണ്. അത് രേവതി ആൻറ്റി എന്നോർത്തോണ്ട് രേവതി ആൻറ്റി രേവതി ആൻറ്റി എന്നും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആയ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ചിന്നുമോൾ ഇരുന്നിടത്ത് ചിന്നുമോളില്ല. അവിടെ നോക്കിയപ്പോൾ കാണുന്നില്ല. ഗേറ്റ് തുറന്ന് കിടക്കുന്ന കണ്ടു. കാരണം ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിലൂടെയാണ് ചിന്നുമോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. അങ്ങനെ ചിന്നുമോള് നേരെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഈ സമയത്ത് ആയ വന്ന് നോക്കി കഴിയുമ്പോൾ ചിന്നുമോള് കുറെ ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ചിന്നുകുട്ടി അവിടെ നിൽക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് ആയ വിളിക്കുവാണ്. ഈ സമയത്ത് ചിന്നുമോള് അതൊന്നും കേട്ടില്ല. ചിന്നുമോൾ അങ്ങ് ചെല്ലുക. പെട്ടെന്ന് ഒരു ലോറി അങ്ങോട്ട് വന്ന് സഡൻ ബ്രേക്ക് ഇട്ടു. എല്ലാരും ഞെട്ടിപ്പോയി. ചിന്നുമോൾ ആ ലോറിന് മുമ്പിലേക്ക് പോയി ചാട്ടുണ്ടായിരുന്നു. കൃത്യം മുട്ടി മുട്ടില്ല എന്നുള്ള രീതിക്ക് ആ ലോറി വന്ന് നിന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഡ്രൈവർക്ക് അപ്പോഴാ സമാധാനം. ഇത് ഭാഗ്യത്തിന് കുഞ്ഞിനൊന്നും പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ആയ ഓടി വന്ന് ചിന്നുമോളെ കോരിയെടുക്കുകയാണ്. കൂടെ നിന്ന ആൾക്കാരൊക്കെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അവരോർത്തു ചിന്നുമോളെ ഇടിച്ചെന്ന് അവരും വിചാരിച്ചിരുന്നത്. ഒന്നും സംഭവിച്ചില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവർക്കും സമാധാനമായി. പിന്നീട് ചിന്നുമോളെ എടുത്തോണ്ട് ആയ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും സിസ്റ്റർ ഓടി വന്നിട്ട് ഇവളെവിടെയായിരുന്നു ചോദിക്കുകയാണ്. ദേ ഇവളങ്ങോട്ട് ഇറങ്ങി ഒരു പോക്ക് അങ്ങോട്ട് പോയെന്ന് പറയണ. എനിക്ക് രേവതി ആൻറ്റിയെ കാണണമെന്ന് അപ്പോഴും ചിന്നുമോള് പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് കാണാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ചിന്നുമോളെ ചേർത്ത് പിടിച്ചിട്ട് സിസ്റ്റർ അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് അലീന എന്ത് ചെയ്യുവാണ്? അലീന രേവതിക്കുട്ടിയെ ഒന്ന് വിളിക്കുകയാണ്. രേവതിക്കുട്ടിയെ വിളിക്കാൻ തോന്നി. അങ്ങനെ രേവതിക്കുട്ടിയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ കോൾ എടുത്തത് ഗ്രേസമ്മയാണ്. ഗ്രേസമ്മ എടുത്തു കഴിഞ്ഞിട്ട് ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ അലീനയാ, രേവതിക്കുട്ടി അവിടെ കൊണ്ടേക്കാമെന്ന്. ഓ മനസ്സിലായി. അല്ല കൊച്ചമ്മേ, രേവതിക്കുട്ടിക്ക് സുഖമാണോ? രേവതിക്കുട്ടിക്കൊന്ന് ഫോൺ കൊടുക്കുമെന്ന് ചോദിക്കുക. കൊച്ചമ്മയോ? ആരുടെ കൊച്ചമ്മ? എവിടുത്തെ കൊച്ചമ്മ എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ അതെ കൊച്ചമ്മയെന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല, ആന്റി അങ്ങനെ വിളിച്ചാൽ മതി. പറഞ്ഞു കേട്ടല്ലോ, ഒരു കൊച്ചമ്മ വന്നിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണം. അലീന ഇത് കേട്ടൻ പറഞ്ഞു, ഏയ് ഇനി അങ്ങനെ വിളിക്കില്ല എന്ന് പറയണം. പിന്നീട് അലീനയോട് ചോദിച്ചു, നിനക്കവിടെ സുഖമാണോന്ന് ചോദിക്കാം. ഈ സമയം സൗദാമിനി മുത്തശ്ശിയുണ്ട് മുറിയിൽ. ആ മുറി വെച്ചാണ് അലീന കോൾ ചെയ്യുന്നത്.
പെട്ടെന്ന് അലീന പറഞ്ഞു, സുഖമാ, എന്തേലും കുഴപ്പമുണ്ടോ? നേരത്തെ കാലത്ത് ആഹാരമൊക്കെ കിട്ടുന്നുണ്ടോ? സുഖമാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് കുഴപ്പമില്ല ആന്റി എന്ന് പറയണ. അല്ല രേവതിക്കുട്ടിക്കോ? ആ രേവതിക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടിയോട് തന്നെ നേരിട്ട് ചോദിച്ചോളാൻ പറയണം. അവൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. രേവതിക്കുട്ടിന്ന് വിളിക്കുവാണ്. 2-3 വട്ടം വിളിച്ചു. ഈ പെങ്കൊച്ചി ഇത് എവിടെ പോയി കിടക്കുവാണോ എന്തോ എന്ന് പറയണ. അതെ ഒരു കാര്യം പറയണ്ട ആന്റിയോട്. എന്താ? രേവതിക്കുട്ടിക്ക് അധികം ജോലിയൊന്നും അറിയത്തില്ല, ഒത്തിരി ജോലിയൊന്നും അവളെ കൊണ്ട് ചെയ്യിക്കരുത് കേട്ടോ. കാരണം അവള് പഠിച്ചു കിടക്കേണ്ട പ്രായമല്ലേ. എന്തേലും അവളുടെ ഭാഗത്തുനിന്ന് തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിച്ചേക്കണം, എന്തേലും കൂടുതലായിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണമെന്നൊക്കെ പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗ്രേസം പറഞ്ഞു, രേവതിക്കുട്ടിക്ക് എന്താന്ന് നീ പറഞ്ഞേ? കൂടുതൽ ജോലിയോ? അവളെ ജോലി ചെയ്യിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നേ. എനിക്ക് മാമച്ചാനും ഒരു കൂട്ടായിട്ടാ കൂട്ടിക്കൊണ്ടു വന്നേ, മനസ്സിലായല്ലോ? അതുകൊണ്ട് അവളുടെ കാര്യത്തിൽ നീ കൂടുതൽ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണ. പിന്നെ അവളെ ഇവിടെ ജോലിക്കാരിയായിട്ടല്ല ഞങ്ങൾ കാണുന്നതെന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് ഓടി വന്നു. രേവതിക്കുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പം ഗ്രേസം പറഞ്ഞു, ഇതേ നിനക്കാ കോളനി പറയണ, ആരാന്ന് ചോദിക്കണ, ഇതാ പിടിക്കാൻ പറയണ. അങ്ങനെ ഫോൺ കൊടുത്തിട്ട് ഗ്രേസമ്മ അവിടെ നിൽക്കണ സമയത്ത് ഹലോ പറയാ രേവതിക്കുട്ടി. ആ അലീനാൻറ്റി അല്ല, അലീനാൻറ്റി അല്ല, അലീനേച്ചി എന്ന് പറഞ്ഞ് തുള്ളിച്ചാടമാണ് അവിടെ കിടന്ന്. ഈ സമയം ഗ്രേസമ്മ ഒന്ന് നോക്കി. പെട്ടെന്ന് രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അലീനയോട് ചോദിച്ചു, ചേച്ചി ചേച്ചിക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല മോൾക്ക് അവിടെ എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. എനിക്കിവിടെ സുഖമാ, എനിക്കിവിടെ സ്വർഗമാന്ന് പറയണം. അത് കേട്ടാ മതി എനിക്ക്. അല്ല ചേച്ചി, ചേച്ചി എന്താ എന്നെ ഇത്രയും ദിവസം വിളിക്കായിരുന്നെന്ന് ചോദിക്കുക. അത് പിന്നെ മമ്മിയുടെ ഫോണല്ലായിരുന്നോ, ഫോണ് ചാർജൊന്നും ഇല്ലാതെ എടുക്കായിരുന്നു. അത് മാത്രമല്ല അതിനകത്ത് പൈസയൊന്നും കയറ്റിയിട്ടുണ്ടായിരുന്നില്ല, ചെറിയ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയണം. ആണോ? അല്ലേ ചേച്ചി, വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചോദിക്കുക. ഇവിടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ മോളോടാ എനിക്ക് പറയാനുള്ളത്, അറിയാലോ വേറെ വീട്ടിലാന്നുള്ള ചിന്ത ഓർമ്മയൊക്കെ വേണം. പിന്നെ അവരോട് നല്ല രീതിയിലൊക്കെ പെരുമാറണം എന്ന് പറയാ. ചേച്ചി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ എന്നെ ഇവർ പൊന്നു പോലെ നോക്കുന്നേ. എന്നെ എൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്കൊരു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ നോക്കുവോ, അതിനേക്കാളും കാര്യമായിട്ട് എന്നെ ഇവിടെ നോക്കുന്നേന്ന് പറയാണ്. എനിക്ക് സ്വർഗ്ഗമല്ല ഇവിടെയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഗ്രേസമ്മയുടെ കണ്ണറിഞ്ഞു. ഗ്രേസമ്മ പെട്ടെന്ന് ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് അലീന ചേച്ചി, സത്യമാണോ മോളെ നീ പറയണെന്ന് ചോദിക്കാ. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ. ശരിയാ, എനിക്കിവിടെ സ്വർഗ്ഗതുല്യമായ ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്, ഞാനൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, എനിക്കതറിഞ്ഞാൽ മതി, എൻ്റെ മോൾക്ക് സന്തോഷം എന്ന്, അത് കേട്ടാൽ മാത്രം മതി എന്ന് പറയണം. എനിക്ക് നിന്റെ കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല അലീനേച്ചി, എനിക്കിവിടെ സുഖം തന്നെയാന്ന് പറയണം. അല്ല ചേച്ചിക്ക് എങ്ങനെയുണ്ട്? ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. പിന്നെ അലീനയെ ഉപദേശിക്കുകയാണ്, ദേ അവർ പറയുന്നൊക്കെ അനുസരിച്ച് നല്ല രീതിയിൽ നിൽക്കണം, അവർക്ക് നമ്മളായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഈ ഉപദേശം എല്ലാം മുത്തശ്ശി അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അലീനയോട് അല്ല, അലീന രേവതിയോട് പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടി പറഞ്ഞു, ശരി ചേച്ചി എന്ന് പറയണ. പിന്നീട് അലീന പറഞ്ഞു, എന്നാ ശരി ഞാൻ വെച്ചേക്കാം, വേറൊരു വീട്ടിലല്ലേ, ഇനി അവരുടെ ഫോണിലേക്ക് വിളിച്ച് അധികം സമയം അവരെ ബുദ്ധിമുട്ടിക്ക് ശരിയല്ലോ എന്ന് പറയണ. പിന്നെ ഞാൻ വിളിക്കാന്ന് പറയണ. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. രേവതിക്കുട്ടി ഫോണൊക്കെ ആയിട്ട് നേരെ ഗ്രേസമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പോൾ ഗ്രേസമ്മ ചോദിച്ചു, വിളിച്ചു കഴിഞ്ഞോ? ഇത്ര പെട്ടെന്നോന്ന് ചോദിക്കും. ആ അല്ല, നീ കുറ്റം മൊത്തം പറഞ്ഞു കൊടുത്തില്ലേ ഞങ്ങളുടെ? കുറ്റമോ? എന്ത് കുറ്റം? അല്ല, ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഞാൻ കുറ്റം പറയാനോ? അത് നിങ്ങളുടെയോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. അതെന്താടി അങ്ങനെ? എനിക്ക് ഒരച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ആ സ്ഥാനത്താണ് നിങ്ങളെ ഞാൻ കാണുന്നേ. അപ്പൊ പിന്നെ കൊച്ചമ്മയെക്കുറിച്ച് ഞാൻ കുറ്റം പറഞ്ഞു കൊടുക്കുമെന്ന് ചോദിക്കുക. കൊച്ചമ്മ? ഏത് കൊച്ചമ്മ? ഇപ്പൊ ഒരുത്തിയുടെ കൊച്ചമ്മ വിളിയാൻ നിർത്തിച്ചോളെന്ന് പറയണം. അത് പിന്നെ അതെ, എന്നെ കൊച്ചമ്മയൊന്നും വിളിക്കണ്ട, നീ അല്ലേ പറഞ്ഞേ അച്ഛനും അമ്മയുടെ സ്ഥാനത്താ എന്നെ മാമച്ചനെയും കാണുന്നേന്ന്. അതുകൊണ്ട് ആന്റിന്നും അങ്കിളെന്നും വിളിച്ചാൽ മതി. പറഞ്ഞ കേട്ടല്ലോ, അവളൊരു കൊച്ചമ്മ വിളിയായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അവസാനം ഒന്നും മിണ്ടാതെ രേവതിക്കുട്ടി അങ്ങോട്ട് കയറിപ്പോയി. രേവതിക്കുട്ടിക്ക് സന്തോഷമായി. കാരണം ഇവരെത്രമാത്രം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് സത്യം രേവതിക്കുട്ടി അറിയുമായിരുന്നു. ആ സമയം ഹരിശങ്കർ തന്റെ പുതിയ ഗേൾ ഫ്രണ്ടിനെ കൊണ്ട് ഒരു കോഫി ഷോപ്പിലേക്ക് കയറിയേക്കുവാണ്. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ആ പെൺകൊച്ചിന് ഭയങ്കര ടെൻഷൻ. അതെ, ഇത്ര ദൂരെ വരേണ്ട കാര്യമുണ്ടായിരുന്നോ? ആരെങ്കിലും കണ്ടാലോ? എന്തിന്? അല്ല, എൻ്റെ വീട്ടിലുള്ളവരോ ആ പരിസരത്തുള്ളവരോ കണ്ട ആകെപ്പാടെ പ്രശ്നമാന്ന് പറയണ. എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. പിന്നെ അത് ഹരിക്ക് പറയാം, പക്ഷെ എൻ്റെ അവസ്ഥ അതല്ല. കൈതയ്ക്കൽ മാളിക വീട്ടിലെ ചെക്കൻ കോളനിയിലുള്ള എന്നെ പോലൊരു പെണ്ണിനെ പുറകെ നടന്ന് പ്രേമിച്ച് നടക്കാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. അതെ, ആ കാര്യം ഒന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. അതെന്താ, അതിൻ്റെ ആവശ്യമില്ലാന്ന് പറയണം. പക്ഷെങ്കിൽ ആ പെൺകൊച്ചിന് ഭയങ്കര ടെൻഷൻ. അത് പറഞ്ഞു, ഹരി നിനക്കറിയാലോ എൻ്റെ ടെൻഷൻ എനിക്കും അറിയത്തുള്ളൂ. എങ്ങാനും വീട്ടിലെങ്ങാനും പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാന്ന് പറയണം. ഹരി പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ എന്താണെന്നറിയോ, എനിക്കാ കൂടുതൽ ടെൻഷൻ എന്ന് പറയാം. അതെന്താ? അതെ, എല്ലാവർക്കും എന്നോട് അസൂയ കാര്യങ്ങളും. അസൂയ? അതെന്തിനാ ഹരിയോട് അസൂയയും കാര്യങ്ങളും? അല്ല, നിന്നെപ്പോലൊരു സുന്ദരി പെൺകൊച്ചിനെ എനിക്ക് കിട്ടിയേനെ, എല്ലാവർക്കും എന്നോട് അസൂയുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അതേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവള് പറഞ്ഞു, ഇന്ന് പോ ഹരി, ഹരിക്ക് ഇങ്ങനെ പുകഴ്ത്താൻ ഭയങ്കര ഇതല്ലേ, അല്ലേലും ഹരിക്ക് ആൾക്കാരെ ഈ കാണുമ്പത്തേനും ഇങ്ങനെയൊക്കെ ഒരു സ്വഭാവമുള്ളതാ, എനിക്ക് അത്ര സൂഹിക്കുന്നൊന്നുമില്ലാന്ന് വെറുതെ തമാശ മട്ടി പറയണ. അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവൾക്ക് ഇഷ്ടപ്പെട്ടു ഹരിയെ പുകഴ്ത്തി പറഞ്ഞെന്നൊക്കെ. ഹരി പറഞ്ഞു, പിന്നെ പിന്നെ എന്തായാലും നിന്റെ അത്ര സൗന്ദര്യമുള്ള പെൺകുട്ടിയെ ഞാൻ വേറെ കണ്ടിട്ടില്ലെന്നൊക്കെ പറയാണ്. പിന്നീട് ഹരി വെച്ചൊരു ഐസ്ക്രീമും കൂടെ പറയട്ടെ. ഏ വേണ്ട, എനിക്കിത് മതി, ഹരിക്ക് വേണേ പറഞ്ഞോളാൻ പറയാണ്. അങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ പറഞ്ഞു, അതെ നമുക്കിനി എവിടെയെങ്കിലും ഇങ്ങനെ ഇത് പോകണ്ടെന്ന് ചോദിക്കണേ. എവിടെ?
വേറെ എവിടെയെങ്കിലും. ഏയ് അതൊന്നും വേണ്ട ഹരി എന്ന് പറയണ. പെട്ടെന്ന് ഹരി കൈയെടുത്ത് അവളുടെ കയ്യിലേക്ക് വെക്കുവാണ്. അവള് പെട്ടെന്ന് കൈ വലിച്ചു. അതെ, ഇതൊക്കെ കല്യാണത്തിന് ശേഷം മതി ഈ തൊടലും പിടിക്കലൊക്കെ എന്ന് പറയണം. പിന്നീട് അവരവിടെ നിന്ന് ഇറങ്ങി നടക്കുവാണ്. നടക്കുന്ന വഴിക്ക് അവൾക്ക് ഭയങ്കര ടെൻഷൻ, അറിയുന്ന ആരെങ്കിലും കാണുന്നുണ്ടോ? അപ്പത്തേക്ക് ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കിയിട്ട് പോയി. പെട്ടെന്ന് ഹരിയോട് പറഞ്ഞു, ഹരി നോക്കി അവർ നോക്കുന്ന കണ്ടോ? അത് പിന്നെ ഞാൻ നിന്റെ കയ്യേലൊന്ന് പിടിച്ചോണ്ടാ, അവർക്കൊക്കെ അസൂയാന്ന് തോന്നേ. അതെ, ഇത്ര നല്ലൊരു സുന്ദരി പെങ്കൊച്ചിനെ എനിക്ക് കിട്ടിയാലുള്ള അസൂയ. അത് മാത്രമല്ല, അവരൊക്കെ വെറും ദേ പണ്ടത്തെ ഒരു തന്തവൈബി പോകുന്ന ആൾക്കാരാ, നമ്മളിപ്പോഴത്തെ ന്യൂജൻ കുട്ടികളല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവള് പറഞ്ഞു, അല്ല അതൊക്കെ ശരി തന്നെയാ, അല്ല നമുക്കൊരു ദിവസം ഇലവീഴാപ്പൂഞ്ചിറ പോയാലോന്ന് ഹരി ചോദിക്കുക. അവിടെയോ? അവിടെ എന്തിനാ? അവിടെ പോയാൽ നല്ല വൈബാ, നമുക്ക് കുറെ സമയം ചെലവഴിച്ചിട്ട് വരാം. ഏയ് അത് വേണ്ട. അതെന്താ? അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാം. ഓ അപ്പൊ നിനക്കെന്നെ വിശ്വാസമില്ലല്ലേന്ന് ചോദിക്കുക. വിശ്വാസം ഇല്ലാത്തോണ്ടല്ല, എനിക്ക് മനസ്സിലായി, എല്ലാ ചെറുക്കന്മാരെ പോലെ ആയിരിക്കും ഞാൻ അവിടെ ചെന്ന് നിന്നെ വല്ലതും ചെയ്യുമോന്നൊക്കെയുള്ള പേടികൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയണേ. എനിക്കെല്ലാം മനസ്സിലായി. ഹരിക്ക് മനസ്സിലായി അവളുടെ വീക്ക്നെസ് എന്താന്ന്. അവള് സെന്റിമെന്റ്സ് അടിക്കുവാണെങ്കിൽ അവള് തന്റെ വല വീഴുമെന്നും അറിയാം. അങ്ങനെ ഹരി എല്ലാവരുടെ അടുത്തെടുക്കുന്ന ആ സെന്റിമെന്റ്സ് എടുക്കുവാണ്. അവൾക്കും പെട്ടെന്ന് വിഷമായി. ഹരി, ഞാൻ നിന്നെ ഒരിക്കലും അവിശ്വസിച്ചിട്ടില്ല, നീ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയാണ്. ഹരിക്ക് സന്തോഷമായി. ഇങ്ങനെയാണെങ്കിൽ അടുത്ത തവണ തൻ്റെ കൂടെ ഇവള് വരും, അതാണല്ലോ തൻ്റെ ലക്ഷ്യം എന്ന് ഹരി മനസ്സിൽ വിചാരിക്കുവാണ്. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വൈജയന്തിയുടെ ഫോണിലേക്ക് കോള് വരുന്നുണ്ട്. വേറെ ആരും വരുന്നില്ല, കമലയായിരുന്നു വിളിച്ചേ. കമല വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വൈജയന്തി പറഞ്ഞു, ഇവിടെ എന്ത് വിശേഷം കമലയെടുത്തി, എന്നത്തെ പോലെ തന്നെ എന്ന് പറയണം. ആ നിനക്ക് സുഖമല്ലേ, നിനക്ക് ബാങ്കിൽ പോവുക, വൈകുന്നേരം വരിക, വെറുതെ ഇരിക്കുക, ഫോൺ നോക്കിയിരിക്കുക. ഞാനിവിടെ അങ്ങനെയാണോന്ന് കമല ചോദിക്കുക. അല്ല കമലയടുത്തേക്ക് എന്താ അവിടെ പ്രത്യേകിച്ച് പണി? പണി എന്താന്നോ, ശിവേട്ടൻ പോയില്ലേ, പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് കിടന്ന് എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കണ്ടേ, നിനക്ക് അവിടെ ഒരു ജോലിക്കാരി ഉണ്ടല്ലോ. മനു കഴിഞ്ഞ ദിവസം പറയുന്ന കേട്ടു അവൾ ഭയങ്കര മിടുക്കിയാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, അതെ അവള് മിടുക്കി തന്നെയാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നോക്കും, അമ്മയുടെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയായിട്ട് നോക്കുമെന്ന് പറയാം. പിന്നെ എന്ത് വേണം വൈജയന്തിക്ക്? ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, ഒരു കുഴപ്പമില്ല അവളെ കൊണ്ടെന്ന് പറയണം. പെട്ടെന്ന് കമൽ പറഞ്ഞു, അല്ല കഴിഞ്ഞ ദിവസം അവിടെ എന്തോ പ്രശ്നം നടന്നത് കേട്ടല്ലോ. എന്ത് പ്രശ്നം? ഒരു മോതിരത്തിന്റെ. ഓ അതാണോ കാര്യം. അല്ല എന്നിട്ട് അത് കിട്ടുകയും ചെയ്തല്ലോ, അവളെ കുറ്റപ്പെടുത്തിയിട്ട് അത് കിട്ടിയില്ലേന്ന് ചോദിക്കാ. കിട്ടി, പക്ഷെ തെളിവില്ലാതെ പോയെന്ന് പറയാം. എന്തിന്? അവളെന്റെ പേഴ്സിൽ കൊണ്ട് ഇട്ടേന്. പിന്നെ അവളാ പേഴ്സിൽ കൊണ്ട് ഇട്ടെന്ന് ഉറപ്പാണോ? അല്ലാതെ പിന്നെ അതെങ്ങനെ എന്റെ പേഴ്സിൽ വരണേന്നൊക്കെ വൈജയന്തി പറയാണ്. പിന്നീട് വൈജയന്തി കോള് കെട്ട് ചെയ്തിട്ട് ഓഫീസിലേക്ക് പോവാ. അങ്ങനെ ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ഒരു ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ള സ്റ്റാഫ് വരുവാണ്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞാ, സാറോ ഇരിക്കാൻ പറയാണ്. എന്താ ഊണ് കഴിച്ചില്ലേന്ന് ചോദിക്കാ. ഇല്ല, അതെന്താ ഇന്നും പതിവ് പോലെ തന്നെ ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കിയാണോ പോന്നെ, ഊണ് തന്നു വിട്ടില്ലേന്ന് ചോദിക്കാ. അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ വൈജയന്തി മാഡം, ഇന്നും കിട്ടിയില്ല എന്ന് പറയണം. ആഹാ, അപ്പൊ നിങ്ങളുടെ പിണക്കം തീർന്നില്ലേ? എവിടെ തീരാനായിട്ട്?
ഞങ്ങൾ തന്നെ ജീവിച്ചിരിക്കുന്ന തന്നെ പരസ്പരം അടിയുണ്ടാക്കാൻ വേണ്ടല്ലേ? അതൊക്കെ വൈജയന്തി മാഡത്തെ പോലെ ഒരാളെ കിട്ടണം. മാഡത്തിനെ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബല്ലേ നിൽക്കും. ഒന്ന് പോ അവിടുന്ന്, വെറുതെ തമാശ പറയില്ലെന്ന് പറയണം. അല്ല, എൻ്റെ ഭാര്യയെ ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്തുണ്ടല്ലോ, ചിലപ്പം കർത്താവിന് തന്നെ തോന്നിക്കാണുമായിരിക്കും, എന്ത് അല്ല അവള് ഞാനും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ വഴക്കുണ്ടാക്കും, ഇങ്ങനെ വഴക്കുണ്ടാക്കി ജീവിക്കണം അതിനു വേണ്ടിയിട്ട്. കാരണം ഞാൻ ഒറ്റത്തടിയായിട്ട് നിൽക്കുമായിരുന്നു, അവളും അതുപോലെ തന്നെയായിരുന്നല്ലോ ഒരു കല്യാണം കഴിക്കാതെ. അങ്ങനെ തോന്നിക്കഴിഞ്ഞ് കർത്താവിന് തോന്നി ഇവരെ രണ്ടുപേരും കൂടെ ഒന്നിപ്പിക്കുവാണെങ്കിൽ ഇവരങ്ങനെ അടി ഉണ്ടാക്കിക്കൊണ്ട് ജീവിച്ചോളും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒന്നിപ്പിച്ചാന്ന് പറയണം. പക്ഷെ മാഡത്തിന്റെ കാര്യം അങ്ങനെയല്ലോ. മാഡത്തിന് എന്ത് സുഖമാ, നല്ലൊരു അടിപൊളി ജീവിതം, മാഡത്തിനെ കണ്ടാൽ തന്നെ ഒരു നല്ലൊരു സുഖമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സോപ്പിടുവാണ്. ഇത് കേട്ടപ്പോൾ വൈജയന്തി പറഞ്ഞു, പിന്നെ അത്രയ്ക്കൊന്നും ഇല്ല എന്നൊക്കെ പറയണേ. അങ്ങനെയാണ് സംസാരിച്ചിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.